ഞാൻ നിസ്കരിക്കാറുണ്ട്, ഓതും. അപ്പം ഇവരെന്ന് പറയുന്ന വിശ്വാസം എന്ന് പറയുന്ന മതം എന്ന് പറയുന്ന സ്ത്രീകൾ മാത്രം അടിച്ചമർത്താനുള്ള ഒരു ഐക്കണായിട്ട് അവർ കണ്ടേക്കുവാണ്. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് ഒരിക്കലും ഈ ആ, തലമറയ്ക്കുന്ന കാര്യം എനിക്ക് ഹിജാബ് ഇടാൻ ഒട്ടും താല്പര്യമില്ലാത്ത ഒരാളാണ്.
പർദ, നിഖാബ്, അതേപോലെ തന്നെ ഹിജാബ്, ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമില്ല എങ്കിൽ നിങ്ങളത് ഇടാതിരിക്കുന്നതാണ് ഏറ്റവും ഉചിതമായിട്ടുള്ള കാര്യം. അപ്പോൾ നിങ്ങൾക്ക് പറയാനുള്ളത് എൻ്റെ വീട്ടിൽ നിന്നുള്ള സമ്മർദ്ദമാണ് എന്നാണ്. വീട്ടുകാർ നിങ്ങളോടത് പറഞ്ഞിട്ടുണ്ടാവുക അവർക്ക് ദീനി ബോധമുള്ളത് കൊണ്ടാകും, അല്ലെങ്കിൽ നിങ്ങളോടുള്ള കൂടുതൽ സ്നേഹം കൊണ്ടാകും. നിങ്ങൾക്കത് വെറുപ്പാണ് അല്ലെങ്കിൽ ഇഷ്ടമല്ല എങ്കിൽ ആ വീട്ടുകാരെ ശരിക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, എനിക്ക് പറ്റൂല, എനിക്ക് താല്പര്യമില്ല എന്ന്. ഇനി എനിക്ക് മുസ്ലിമായ പെൺകുട്ടികളോട് പറയാനുള്ളത്, ഈ നിഖാബും ഹിജാബും ഒക്കെ ഇടുന്ന ആളുകൾ ആരാന്നറിയോ? അള്ളയെയും റസൂലുള്ളാനെയും ഹൃദയത്തിൽ കൊണ്ട് നടക്കുന്ന ആളുകൾക്കേ അതിന് കഴിയുള്ളൂ. ഇപ്പോൾ ഈ പെൺകുട്ടി അടക്കം പറയുന്നത് ഇതൊക്കെ അവരുടെ ഫ്രീഡത്തിനെതിരാണ് എന്നാണ്. എന്നാൽ ഇസ്ലാം ഇതൊക്കെ സംവിധാനിച്ചിട്ടുള്ളത് പെണ്ണെന്ന് പറയുന്ന ഒരു പളുങ്ക് പാത്രത്തിനോടാണ് ഹബീബ് റസൂലുള്ള ഒരു സ്ത്രീയെ ഉപമിച്ചത്. ആ നിങ്ങളെപ്പോലെയുള്ള മൂല്യവത്തായിട്ടുള്ള ആളുകളെ മറ്റു കഴുക കണ്ണുകളിൽ നിന്ന് സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അള്ളാൻ്റെ ദീന് ഇതൊക്കെ നിങ്ങൾക്ക് തയ്യാറാക്കി തരുന്നത്. അപ്പോഴും നിങ്ങളിൽ ചില ആളുകൾ ഇതുപോലെ വാതോരാതെ ഒരു അങ്ങാടിയിലൊക്കെ ഇട്ടിട്ട് ഇസ്ലാമിനെങ്ങനെ വികൃതമാക്കി പിച്ച് ചീന്തിക്കൊണ്ടിരിക്കുമ്പോൾ അവരോട് നമുക്ക് പറയാനൊന്നുമില്ല. കാരണം ഇതൊക്കെ സ്വന്തം വീടുകളിൽ വെച്ച് തീർക്കേണ്ട പ്രശ്നമാണ്. ഇതൊക്കെ അങ്ങാടികളിലല്ല തീർക്കേണ്ടത്. പ്രത്യേകിച്ച് ഇവനെ പോലെയൊക്കെയുള്ള ഓൺലൈൻ മാധ്യമങ്ങളുടെ മുമ്പിൽ എന്തെങ്കിലും ഒരു കമ്പ് നീട്ടിയിട്ട് ഇങ്ങനെ ചോദിക്കുമ്പോൾ ഇങ്ങനെ പറയേണ്ട കാര്യങ്ങളല്ല ഇത് എന്ന് മനസ്സിലാക്കുക.